എല്ലാവരും അവസാനം എത്തിപ്പെടേണ്ട ഒരിടത്തേക്ക് വളരെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഞാൻ എത്തിപ്പെട്ടു എന്നുള്ളതാണ് ഇതിലെ രസകരമായൊരു കാര്യം.
അർച്ചിതാനാം അമൂർത്താനാം പിതൃണാം ദീപ്തതേജസാം നമസ്യാമി സദാ തേഷാം ധ്യാനിനാം ദിവ്യതേജസാം.
ആത്മബോധത്തിൻ്റെ ആഴങ്ങളിൽ ഭസ്മക്കുറി ചാർത്തി നിളാതീരത്ത് വന്നടിഞ്ഞ ഒരു ദർഭപ്പുല്ല്,
ഇന്ദ്രാദീനാം ച നേതാരോ ദക്ഷമഹേശ.
ആത്മാക്കളുടെ ജീവാത്മാവ്. ഐവർമഠത്തിൻ്റെ മണ്ണിൽ പുണ്യത്തിൻ്റെ പുരാതന വർണ്ണങ്ങൾ ചാലിച്ചു ചേർത്ത കോരപ്പത്ത് രമേശ് ചേട്ടൻ.
നന്നായി പ്രാർത്ഥിക്കാം. നമഃശിവായ പ്രദക്ഷിണം ചെയ്യും. അവിടെ വെച്ചോളൂ, അവിടെ വെച്ചോളൂ. അവിടെ ഭൂമി തൊട്ട് തൊഴ, ഭൂമി തൊട്ട് തൊഴ, എല്ലാവരും ഭൂമി തൊട്ട് തൊഴ. നമഃശിവായ നമഃശിവായ. ഞാൻ അവിടെ
വേദനയുടെ മഞ്ഞുമലകൾക്കിടയിൽ അമർന്ന് വിസ്മൃതിയിലേക്ക് ആണ്ടുപോയവർക്കായി ഒരിടം, ആ ഇടത്തിന് ഒരു കാവൽക്കാരൻ.
ലക്ഷക്കണക്കിന് ആളുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ കേന്ദ്രം കേരളത്തിന് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്കാര കേന്ദ്രമാണ്. ശബ്ദതാരാവലിയിൽ ശവസംസ്കാരം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നീട് ഈ സംസ്കാരത്തിന് അർത്ഥം വെച്ചുകൊണ്ടുള്ള മറ്റു സംസ്കാരങ്ങളും കൂടി ഈ വാക്കിന് അർത്ഥമായി വരുന്നു. യഥാർത്ഥത്തിൽ ശവസംസ്കാരം നടത്തുന്ന കേന്ദ്രത്തെ, ശ്മശാനത്തെ സാംസ്കാരിക കേന്ദ്രം എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്.
ഇരുളടഞ്ഞ ഇടനാഴിയിൽ ആരോ എടുത്തെറിഞ്ഞ ഒരു ഭാണ്ഡം പോലെ ചില മനുഷ്യജീവിതങ്ങൾ. ആത്മാവിന് മരണമില്ല. ഇവിടെ കത്തിയിരിയുന്ന ഓരോ ചിതയിലും പ്രതീക്ഷയിലുരുകുന്ന ഒരു പൊന്നാളമുണ്ടെന്ന് രമേശ് ചേട്ടൻ വിശ്വസിക്കുന്നു.
ഞാനിവിടെ ഒറ്റയ്ക്കല്ല. അത് ഇൻവിസിബിൾ എന്നല്ല, വിസിബിളാണോ ഇൻവിസിബിളാണോ വെച്ചാൽ അത് കാണുന്ന ആളുടെ കണ്ണുപോലിരിക്കും. എൻ്റെ കുടുംബത്തിൽ തന്നെ അനവധി പേര് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. എൻ്റെ ഗുരുനാഥന്മാരുണ്ട്. ഇവിടെ ഈ മണ്ണിൽ ജോലി ചെയ്തിരുന്ന ആളുകളുണ്ട്. ഈ മണ്ണിൻ്റെ അധിപതിയായിട്ടുള്ള ചുടല ഭദ്രകാളിയുണ്ട്. ശൈവസങ്കല്പത്തിൽ ശിവനുണ്ട്. മഹാകാളൻ, മഹാകാളേശ്വരൻ തുടങ്ങിയിട്ടുള്ള ആ ഗുളികൻ തുടങ്ങിയിട്ടുള്ള വെച്ചാരാധനാമൂർത്തികളുണ്ട്. വിഷ്ണുമൂർത്തിയുണ്ട്. അങ്ങനെ ഒറ്റയ്ക്കല്ല, കാരണം നമ്മുടെ കൂടെ ഒരുപാട് ആളുകൾ കൂട്ടിരിപ്പുണ്ട്.
രാമൻ നായരുടെയും കല്യാണിക്കുട്ടി അമ്മയുടെയും ആറാമത്തെ മകനായിട്ടായിരുന്നു തിരുവില്വാമലയിൽ രമേശൻ നായരുടെ ജനനം. തിരുവില്വാമല ഗവൺമെൻറ് സ്കൂളിലാണ് പ്രാഥമിക പഠനം നടത്തിയത്.
ഇതാണ് ഞാൻ ജനിച്ചു വളർന്ന വീട്. നമ്മുടെ വീടാണ്. നാലഞ്ച് തലമുറകളായിട്ട് കൈമാറി വരുന്ന വീടാണ്. പണ്ട് ഇത് ഓലപ്പുരയായിരുന്നു. ഇത് ഈ കായകൽപ്പ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന മരുന്നുകൾക്ക് ഈ വില്വാദ്രി പശുവിൻ്റെ പാലാണ് ഉപയോഗിച്ച് വരുന്നത്. ഇത് ഞങ്ങളുടെ തറവാട്ടുവക കൃഷിസ്ഥലമാണ്. നെല്ല് പ്രധാനമായിട്ട് ചെയ്യുന്നത്. നെല്ലിനേക്കാൾ കൂടുതൽ പശുവിനാവശ്യമായ വൈക്കോല് ലഭ്യമാവുന്നതിന് വേണ്ടിയിട്ടാണ് കൃഷി മുടക്കാതെ ചെയ്യുന്നത്. വെള്ളത്തിന് നല്ല ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. എല്ലാ ഭാഗത്തും മലയാണ്. അപ്പോൾ വെള്ളം സുഭിക്ഷമായിട്ട് നമുക്കുണ്ടെങ്കിലേ കൃഷിയുടെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അപ്പോൾ കുറേ വർഷത്തെ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇതിനെ ഇങ്ങനെ ഈ നിലയിൽ സംരക്ഷിച്ചു പോരുന്നുണ്ട്.
പട്ടടകൾ കത്തിയെരിയുന്ന പകലുകൾക്ക് സമാധാനത്തിൻ്റെ കൊച്ചു ചിറകുകളുണ്ട്. പക്ഷേ രാത്രി തൻ്റെ ഹൃദയത്തിലേക്ക് കുത്തിയിറക്കുന്നത് നൊമ്പരത്തിൻ്റെ മൂർച്ചയുള്ള കടാരമുനകളാണ്. തീയിൽ വെന്തെരിഞ്ഞവരുടെ പാതിയടഞ്ഞ മിഴിയും മരവിച്ച ഉടലും തൻ്റെ സിരകളിലും അഗ്നിയുടെ ചുട്ടുപൊള്ളുന്ന സാന്നിധ്യം എന്നും അറിഞ്ഞിരുന്നു.
നമ്മളുടെ പ്രശസ്തനായ സാഹിത്യകാരൻ എഴുത്തുകാരൻ ഒ വി വിജയൻ അന്തരിച്ച് ഇവിടെ ഈ ശ്മശാനത്തിലാണ് സംസ്കരിച്ചത്. അപ്പോൾ അദ്ദേഹം വിജയൻ പാലക്കാട് എന്നായിരുന്നു കുറ്റിയിൽ എഴുതിയിരുന്നത്. അപ്പോൾ നമ്മളുടെ സഹായികളോട് പറഞ്ഞു, ഈ വിജയൻ പാലക്കാട് എന്നുള്ളതിൻ്റെ മുന്നിൽ ഒ വി എന്നുകൂടി ചേർക്കണമെന്ന്. അപ്പോൾ അത് പറഞ്ഞ പ്രകാരം ഒ വി എന്ന് ചേർത്തി കുറ്റിയടിച്ചു. പക്ഷെ കുറ്റിയടിച്ചപ്പോൾ ആ ഒ വി എന്നുള്ളത് മണ്ണിനടിയിലേക്ക് പോയി. അപ്പോൾ അന്ത്യമായിട്ടുള്ള അവസാനത്തെ ഒരു എത്ര വലിയൊരാളാണെങ്കിലും അവസാനം വരുന്ന ഒരു അഡ്രസ്സ് ഒ വി വിജയൻ്റെ വിജയൻ പാലക്കാട് എന്നായി. അതുപോലെ ഇവിടെ ഈ മണ്ണിലേക്ക് എത്തുന്ന ഏതൊരാൾക്കും ഒരേ ഒരു വിലാസമാണ്. അത് എല്ലാവർക്കും ഉള്ള പോലെ തന്നെയുള്ള ഒരേ ഒരു വിലാസം.
സങ്കടപ്പുഴയിൽ നിത്യവും മുങ്ങിക്കുളിച്ച് തൊഴിലാണ് ദൈവമെന്ന ആശയം ഉള്ളിൽ നിറഞ്ഞപ്പോഴാണ് മനസ്സ് പരിവർത്തനം ചെയ്ത് ദൈവികമായ അലൗകികതയിൽ ലയിച്ചുപോയെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു.
വിവാഹത്തിനെ പറ്റി ചിന്തിക്കാതിരുന്നിട്ടൊന്നുമില്ല, ചിന്തിക്കാറുണ്ട്. പക്ഷേ എങ്ങനെയാണ് ഈ മരണത്തിൻ്റെ കൂടെ ഇരുപത്തിനാല് മണിക്കൂറും ശവസംസ്കാരവും പലതരത്തിലുള്ള മരണങ്ങൾ, അത്തരത്തിലൊരാളെ ആ ആദ്യം കാണുന്ന വിവാഹം കഴിഞ്ഞ സമയത്തുണ്ടാവുന്ന അപ്രോച്ചൊന്നും ആയിരിക്കില്ല കുറേ കഴിയുമ്പോൾ. അപ്പോൾ പിന്നെ ചില മുഷ്കിലുകൾ വരും, അവരെ ശ്രദ്ധിക്കണില്ല എന്ന് വരും, നമ്മളവരെ കേൾക്കണില്ല എന്ന് വരും. പ്രയോറിറ്റി ഈ ശവസംസ്കാരവും മരണാനന്തര കർമ്മങ്ങളും ആണ് എന്നുള്ളതിന് തർക്കമില്ല. അപ്പോൾ അവർക്കൊരു പ്രയോറിറ്റി നമ്മൾ കൊടുക്കാതെ പോകും. മരണം സമയം നിശ്ചയിച്ച് വരുന്ന ആളല്ലല്ലോ, ഒരു കോമാളി എന്നല്ലേ പറഞ്ഞത്. അപ്പം നമുക്ക് ആ അതിനനുസരിച്ച് നമ്മളുടെ വർക്ക് ഷെഡ്യൂൾ മാറ്റേണ്ടി വരും. വാക്ക് പാലിക്കാൻ പറ്റില്ല, സമയത്തെത്താൻ പറ്റില്ല. അത് പിന്നെ അത് ശരിയാവില്ല എന്ന് തോന്നി. കാരണം വെറുതെ ഒരു അവസാനം കൊണ്ടൊരു വിഷമത്തിലേക്ക് എത്തിക്കണ്ട. പിന്നെ ഇപ്പം നമുക്ക് അമ്മയുണ്ട് കൂടെ. അപ്പോൾ അമ്മ അമ്മയോളം മനസ്സിലാക്കുന്നതിന് കഴിയില്ല തോന്നി മറ്റൊരാൾക്ക്.
തീരാനോവിന് എന്നേക്കുമായി വിരാമമിട്ട് കാലചക്രത്തിന്റെ കറുകറുത്ത കണ്ണിൽ മൂകതയെ പുൽകി എരിഞ്ഞമർന്ന ചില ജന്മങ്ങൾ. ഭൂതകാലത്തിലേക്ക് ചിന്തകൾ തെളിക്കാതെ ഓർക്കാതെ ശാന്തമായ നിദ്രയിലേക്ക് അലിഞ്ഞു ചേർന്നവർ. കർമ്മപരമ്പരയിൽ തങ്ങളുടെ ഭാഗം പൂർത്തിയാക്കിയവരുടെ നിശബ്ദമായ തേങ്ങലുകളിലൂടെ സഞ്ചരിച്ച് അവർക്കായി കണ്ണുനീരിൽ ഉദകക്രിയ ചെയ്ത് ബലിക്കാക്കകളെ കൈകൊട്ടി വിളിച്ച് ആത്മാക്കളെ സാക്ഷി നിർത്തി രമേശൻ നായർ പറയുന്നു എൻ്റെ കഥ.